മലയാളത്തിന്റെ പ്രിയ നടി ഭാവനയുടെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നു. മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് അപൂർവവും അമൂല്യവുമാണ് എന്നും ജീവിതത്തിൽ താൻ കർമ്മയിൽ വിശ്വസിക്കുന്നുവെന്നും ഭാവന വ്യക്തമാക്കി. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ താൻ അത്ര സജീവമല്ലെന്ന് ഭാവന പറയുന്നു. തനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രമാണ് അക്കൗണ്ടുള്ളതെന്നും അതും രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് തുടങ്ങുന്നതെന്നും താരം വെളിപ്പെടുത്തി. താൻ ആദ്യം ഒരു പ്രൈവറ്റ് അക്കൗണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ താൻ വിവാഹബന്ധം വേർപെടുത്താൻ പോകുന്നു, ഡിവോഴ്സായി എന്നൊക്കെയുള്ള വ്യാജ വാർത്തകൾ വ്യാപകമായപ്പോൾ എല്ലാവരുടെയും നിർബന്ധപ്രകാരമാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു പബ്ലിക് അക്കൗണ്ട് തുടങ്ങുന്നത്. സോഷ്യൽ മീഡിയയിലെ കമന്റുകളെക്കുറിച്ചും സംസാരിച്ചപ്പോൾ നെഗറ്റീവ് കമന്റുകൾ കണ്ട് തന്റെ ദിവസം കളയാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഭാവന പറഞ്ഞു. എന്തിനാണ് മറ്റൊരാളുടെ ഫ്രസ്ട്രേഷൻ കാരണം നമ്മുടെ ഒരു ദിവസം കളയുന്നത്. എന്റെ സന്തോഷം എനിക്ക് അമൂല്യമാണ്. മനസ്സറിഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നത് വളരെ അപൂർവമാണ്. ഇയാൾക്ക് എന്നെ അറിയില്ലല്ലോ, എന്തറിഞ്ഞിട്ടാ ഈ എഴുതുന്നതെന്നൊക്കെ ചിന്തിക്കും എന്നും താരം പറഞ്ഞു. മറ്റുള്ളവരുടെ നിഷേധ ചിന്തകൾ തന്റെ സന്തോഷത്തെ ബാധിക്കാതിരിക്കാൻ ഭാവന ശ്രദ്ധിക്കാറുണ്ട്. വിശ്വാസിയാണോ എന്ന ചോദ്യത്തിന് ഭാവനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. വിശ്വാസിയാണ്. ഭയങ്കര വിശ്വാസിയല്ല. കർമ്മയിൽ കുറച്ചൊക്കെ വിശ്വസിക്കുന്നുമുണ്ട്. എനിക്കുള്ളതേ എനിക്ക് വരുള്ളൂ. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഞാൻ അത് ഫേസ് it ചെയ്യും. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നതിന് ശക്തി തരികയെന്ന രീതിയിൽ പ്രാർത്ഥിക്കും. പ്രാർത്ഥന എന്നത് നമ്മളോടൊപ്പം ആരോ ഉണ്ട് എന്നൊരു വിശ്വാസമാണ് നൽകുന്നതെന്നും ആ വിശ്വാസത്തിലാണ് എല്ലാവരും ജീവിക്കുന്നതെന്നും ഭാവന കൂട്ടിച്ചേർത്തു. ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ താൻ ആരെയും വിളിക്കാറില്ലെന്നും ഒരു ഷെല്ലിനകത്തേക്ക് ഒതുങ്ങിപ്പോകുമെന്നും ഭാവന പറഞ്ഞു. ആ പ്രശ്നത്തിൽ നിന്ന് റിക്കവറിയായ ശേഷം മാത്രമേ സുഹൃത്തുക്കളോട് കാര്യങ്ങൾ പറയുകയുള്ളൂ. ഇത് തന്റെ സുഹൃത്തുക്കൾക്കെല്ലാം അറിയുന്നതുമാണെന്നും താരം വ്യക്തമാക്കി.